Hello guys, welcome back to my channel Alfoos world. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് എക്സാം ഉള്ള ദിവസമാണ്. And I am going to exam. ഇപ്പം പോകത്തില്ല, ഒരു എയ്റ്റ് ഫിഫ്റ്റീനൊക്കെ ആകുമ്പോൾ പോവും. ഇപ്പോൾ എയ്റ്റ് ട്വൻറ്റി, അതായത് എട്ട് ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തേലും ഒന്ന് നോക്കണം. ഞാൻ ക്ലാസ് പ്രിഫർ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഞാൻ സൈലോ ആണ് കാണാറ്. അപ്പോൾ ക്ലാസ് കുറച്ചെങ്കിലും കാണണം, കാരണം ഈ നോമ്പൊക്കെ ആയതുകൊണ്ട് ഞാനൊന്നും പഠിച്ചില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ പരീക്ഷ എഴുതും. പിന്നെ മാത്സ് ഞാൻ നേരത്തെ പോർഷൻ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അപ്പോൾ അടുത്തത് വരുന്നത് മലയാളമാണ്. അതിന് നാല് ദിവസം ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ സമയത്ത് വേറെ അത് കഴിഞ്ഞ് വരുന്ന സബ്ജക്റ്റ് നോക്കാം എന്നാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എട്ട് ഇരുപതായിട്ടുണ്ട്. നോമ്പ് പിടിച്ചുകൊണ്ട് എഴുതാൻ പോകുന്ന ഫസ്റ്റ് എക്സാമാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടെന്ന് ഞാൻ വന്നിട്ട് അറിയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഛരാ, അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് പോയിട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. അടിപൊളി പരീക്ഷയായിരുന്നു, സൂപ്പറായിരുന്നു. കണ്ടു, ഇപ്പോൾ നമ്മുടെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. ഞാൻ പരീക്ഷയ്ക്ക് പോയിട്ട് വന്നു. നല്ല ഉറക്കം വരുന്നുണ്ട്. പരീക്ഷ ഓക്കെ ആയിരുന്നു, ഓക്കെ ഓക്കെ ആയിരുന്നു, ഡണ്ണായിരുന്നു, സെറ്റായിരുന്നു, പൊളിയായിരുന്നു. അപ്പോൾ ഇനി മെയിൽ എഴുതിയിട്ട് ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ അതിടണം. ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം.
അങ്ങനെ നമ്മൾ ഉറങ്ങിയെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഞാൻ ഇത്രയും നേരം ഒരു ശകലം പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല.
പോയിട്ട് വരാം.
ഞാൻ ജസ്റ്റ് കിടക്ക, നമ്മളിങ്ങനെ ചുമ്മാ കിടക്കത്തില്ലേ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടില്ലേ, ഓർക്കുക മീൻസ് എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ കിടക്കത്തില്ലേ. ഇപ്പോൾ കലണ്ടറാണെങ്കിൽ കലണ്ടർ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ കിടക്കില്ല. അങ്ങനെ കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂറോളം അങ്ങനെ ഞാൻ കിടന്നിട്ടുണ്ട്. കണ്ടോ, ബാക്ക് മിററിൽ എന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പം ഞാൻ എന്തേണ്ടേ പർദ്ദയൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പള്ളിയിൽ കഞ്ഞി മേടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഗായ്സ്, ഇന്ന് വയ്യ ഗായ്സ്, ഇന്ന് ആ വെയിൽ കൊണ്ടാന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ക്ഷീണം, എനിക്ക് ഭയങ്കര തൊണ്ടയൊക്കെ ഭയങ്കര എന്താ പറയുക, ഇങ്ങനൊരു എനിക്കത് പറയാൻ അറിഞ്ഞൂടാ, മൊത്തം എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗ്. അപ്പം ഗായ്സ്, അധികം സംസാരിക്കും എന്തോ ഒരു വരൾച്ച, തൊണ്ട വരളും അങ്ങനെ കണ്ടല്ലേ പറയുന്നത്, എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അപ്പം അതുപോലെ ആവുന്നുണ്ട്. എന്ന് വെച്ചാൽ വെള്ളം ഇല്ലാത്ത അവസ്ഥയാവുന്നുണ്ട്. അപ്പം ഭയങ്കര ടയർഡാണ്. അപ്പം നമുക്ക് പോയി കഞ്ഞി മേടിച്ചിട്ട് വരാം ഗൈസ്.
അടുക്കളയിൽ വന്നപ്പോൾ ഇതാ
ഉള്ളി വടയല്ലേ ഇത്? ഉള്ളിവട സെറ്റ് ചെയ്യുന്നു ഗൈസ്. നാവിതുണ്ട്.
ഓക്കെ.
ഇനി എന്തെടുക്കാൻ പോകുന്നു മിമ്മിയെ?
ഇന്നലത്തെ ഡ്രിങ്ക് അത് റെസ്റ്റ് ചെയ്യുന്നു. ആ മൂടി ഒന്ന് ഇതാക്കി വെക്കാം.
ഓക്കെ, അപ്പോൾ ദാണ്ട് ഇത് കോരി കോരി. ഇത് ഒരെണ്ണത്തിന് ഊട്ടയില്ലാത്ത ഉള്ളിവട.
ഇന്നലെ മീമിയുടെ കൈ പൊള്ളി ഗൈസ്, കണ്ടോ? ആറ് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ അടുക്കളയിൽ വന്നു, സമയം അങ്ങോട്ട് പോകുന്നില്ല ഗൈസ്. മിമി ഏത്തയ്ക്ക, പേരയ്ക്ക, ഇതെന്താ മുന്തിരിങ്ങ, അനാറ്, പഴം, ആപ്പിള്, ഈന്തപ്പഴം ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളി വട ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ മിമിയെ? സൂപ്പറായി.
പിന്നെ ഈ കഞ്ഞി തണ്ണിമത്തൻ
ചായക്ക് വെള്ളം എടുത്തു, തണ്ണിമത്തൻ കട്ടിയിൽ ഒഴിച്ചു, ഫ്രൂട്ട്സ് ഇട്ട് വെച്ചേക്കുന്നുണ്ട്. ഇപ്പം സിക്സ് ട്വൻറ്റി ടു ആണ് ഗൈസ് ആയിട്ടുള്ളത്. അപ്പം നമുക്കൊരു സിക്സ് തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ കസ്റ്റാർഡ് ആഡ് ചെയ്യാം, കാരണം ഇല്ലെങ്കിലും തണുത്തു. അപ്പം ഞാൻ ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ടേബിളിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകും.
വേഗം മടങ്ങിയെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. ഡോക്ടർ എസ് ജയശങ്കർ
മറന്നു പോയില്ലേ?
ഗൈസ് ഇന്ന് നോമ്പ് പറഞ്ഞ മറന്നില്ല, കാലിയായപ്പോഴാണ് ഞാൻ ഓർത്തത്.
ഇല്ല, നീ നേരത്തെ ഉടനെ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
തോന്നുന്നു.
ആ.
ഗൈസ് ഇപ്പോൾ പത്ത് പതിനാറായിട്ടുണ്ട്. അപ്പം കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പം നിക്കൂച്ചൻ പറഞ്ഞു നിക്കൂച്ചന് കടിഞ്ചായ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിക്കൂച്ചന് കടിഞ്ചായ വെച്ചു, മറ്റേ അപ്പിക്കും കടിഞ്ചായ വെച്ചിട്ടുണ്ട്. അപ്പം അത് അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ ഞാൻ പോയി കിടന്ന് ഉറങ്ങുകയാണ്. നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മലയാളം വായിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് രാവിലെ എണീറ്റ് എന്നത്തേയും പോലെ തന്നെ നമുക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കരുത് കേട്ടോ. എല്ലാവരും കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും പോരായ്മ എൻ്റെ വ്ളോഗിലുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരിക. അതൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് അവരിങ്ങനെ കമൻറ്റ് ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഞാൻ കമൻറ്റൊക്കെ വായിക്കുന്നുണ്ട്. കുറേ പേരെന്നെ ട്രോൾ ചെയ്തൊക്കെ കമൻറ്റ് ചെയ്തിട്ട് അതൊക്കെ ഇനിയിപ്പം ഞാൻ അതൊക്കെ ഫണ്ണായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുപോലെ ഇനിയും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.